ബി ബി സിയെ വോയിസ് ഓഫ് ഇന്ത്യയാക്കിയ ടളി. ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചപ്പോൾ മകൻ രാജീവ് പശ്ചിമ ബംഗാളിലായിരുന്നു. വിവരം കേട്ട അദ്ദേഹം അത് സ്ഥിരീകരിക്കാൻ വിളിച്ചത് B B C bureau chief Mark ടളിയെയാണ് എന്നൊരു കഥയുണ്ട്. ജനുവരി ഇരുപത്തി അഞ്ചിന് മരിച്ച ടളിയെ പറ്റിയുള്ള അനേകം കഥകളിൽ ഒന്ന്. അത് ശരിയാണെങ്കിലും അല്ലെങ്കിലും അദ്ദേഹത്തിന് കീഴിൽ ബി ബി സി റേഡിയോ നേടിയെടുത്ത വിശ്വാസം ആഴത്തിലുള്ളതായിരുന്നു. ഇന്ദിര സ്വന്തം അംഗരക്ഷകരുടെ വെടിയേറ്റ് ആശുപത്രിയിലായത് ബി ബി സിയിലെ സതീഷ് ജേക്കബാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചത് രാവിലെ പത്ത് അൻപതിന്. ആകാശവാണി വാർത്ത പുറത്തുവിടുന്നത് വൈകുന്നേരം ആറ് മണിക്ക്. അതിനും മണിക്കൂറുകൾക്ക് മുൻപ് ലോകം ആ വാർത്ത ബി ബി സിയിൽ നിന്ന് കേട്ട് കഴിഞ്ഞിരുന്നു. ഇന്ത്യയെപ്പറ്റി അറിയാൻ ആകാശവാണിയെയല്ല, വോയിസ് ഓഫ് അമേരിക്കയെ അല്ല, ബി ബി സിയെയാണ് ഇന്ത്യക്കാർ ആശ്രയിച്ചിരുന്നത്. ബി ബി സി ശ്രോതാക്കൾക്ക് അദ്ദേഹം ഇന്ത്യയുടെ ശബ്ദമായിരുന്നു, ഇന്ത്യക്കാർക്ക് ബി ബി സിയുടെ ശബ്ദവും. അദ്ദേഹത്തിലൂടെ ലോകമറിഞ്ഞ സംഭവങ്ങളേറെ. ഇന്ത്യ പാക് യുദ്ധം, ബംഗ്ലാദേശിൻ്റെ പിറവി, അടിയന്തരാവസ്ഥ, ഭോപ്പാൽ ദുരന്തം, സുവർണക്ഷേത്രത്തിലെ ബ്ലൂ സ്റ്റാർ സൈനിക നടപടി, ബാബരി പള്ളി പൊളിക്കൽ എന്നിവ ഉൾപ്പെടെ. ഇന്ദിരാവധത്തിന് പിന്നാലെയുണ്ടായ കലാപത്തെപ്പറ്റി ടളിയുടെ ബ്യൂറോ അയച്ച ബി ബി സി വാർത്തയിൽ നിന്ന് അല്പം.
Missus Gandhi is assassinated. Her son takes over. Good evening. Indira Gandhi, ruler of the world's largest democracy, died today, shot down by two of her own bodyguards. They were Sikhs taking revenge for the invasion of their temple in June. And tonight mobs of Hindus have been attacking Sikhs in cities throughout the subcontinent. Within hours of the assassination, the country had a new prime minister, Missus Gandhi's son Rajiv. This was how India first heard the news of the murder.
We regret to announce the death of the Prime Minister, Missus Indira Gandhi. She was critically injured this morning at her residence when she was shot.
But already tonight, the tensions between the majority Hindus and the Sikh community are spilling over into violence. Buses have been burned and Sikhs attacked, and many have gone into hiding. Missus Gandhi had never cared much for her personal safety. Most mornings she walked from her home to the gardens of the office next door to meet ordinary people and listen to their problems, as she did today.
അട്ടഹാസമില്ല, ബഹളമില്ല, വൻ സംഘർഷങ്ങൾ പോലും അദ്ദേഹം ശാന്തമായി സംയമനത്തോടെ റിപ്പോർട്ട് ചെയ്തു.
प्रधान जी नमस्कार, मेरा नाम है मार्क टली।
The B B C's India correspondent Mark Tully was with the group.
ഇരുപത്തിരണ്ട് വർഷം ബി ബി സിയുടെ ഡൽഹി ബ്യൂറോ മേധാവിയായിരുന്നു ടളി. ബാബരി ധ്വംസനം റിപ്പോർട്ട് ചെയ്യാൻ പോയ അദ്ദേഹത്തെ ഹിന്ദുത്വ തീവ്രവാദികൾ ഭീഷണിപ്പെടുത്തി ഒരു മുറിയിൽ പൂട്ടിയിട്ടു.
They swarmed all over it and started to pull it down. Journalists were attacked, beaten up, and their equipment smashed. I was threatened and locked up in a temple.
ആൾക്കൂട്ടം നോട്ടമിട്ടിരുന്നു ടളിയെ. അദ്ദേഹത്തെ തൃശൂലം കൊണ്ട് കുത്തണോ അടിക്കണോ തുടങ്ങിയ ചർച്ചകൾ വരെ ഉയർന്നു. പക്ഷെ പല ഇന്ത്യക്കാരെക്കാളും ഇന്ത്യയുടെ ആത്മാവറിഞ്ഞയാളായിരുന്നു ടളി. സ്ഫുടമായ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഇന്ത്യയിലിരുന്ന് വാർത്ത പറഞ്ഞ പതിറ്റാണ്ടുകൾ. ഇന്ത്യ പത്മശ്രീയും പത്മഭൂഷണും നൽകി. ഒടുവിൽ തൊണ്ണൂറാം വയസ്സിൽ മരിച്ചതും ഡൽഹിയിൽ വെച്ച്. ഇങ്ങനെ ഒരാളുടെ മരണം നാം റിപ്പോർട്ട് ചെയ്യേണ്ടത് വിദേശം പേജിലാണോ? അങ്ങനെ ചെയ്തു കേരള കൗമുദി. ടളിയുടെ മരണം അതിൽ വിദേശ വാർത്തയായിപ്പോയി. അദ്ദേഹമോ ഇന്ത്യയിൽ ജനിച്ച് പൗരത്വമില്ലെങ്കിലും മൂന്ന് പതിറ്റാണ്ടുകാലം ഇന്ത്യയെ ലോകത്തിന് പറഞ്ഞു കൊടുത്തു. ടളി പറഞ്ഞെങ്കിൽ വിശ്വസിക്കാം എന്ന് ഇന്ത്യക്കാരെ കൊണ്ട് പറയിച്ച വോയിസ് ഓഫ് ഇന്ത്യ. ഇന്ത്യക്കാരായ നേതാക്കളെയും സാധാരണക്കാരെയും ഒരേപോലെ കണ്ട, ഈ നാട്ടിൻ്റെ ചരിത്രവും സംസ്കാരവും ആഴത്തിലറിഞ്ഞ, സെക്യുലറിസമാണ് ഇന്ത്യയുടെ കരുത്തെന്ന് പ്രഖ്യാപിച്ച, മനസ്സുകൊണ്ട് ഇന്ത്യക്കാരൻ തന്നെയായ സായിപ്പ്, ബി ബി സിക്ക് സ്വീകാര്യതയുണ്ടാക്കിയ മികച്ച ജേർണലിസ്റ്റ്. തൻ്റെ കാലത്ത് ബി ബി സിയുടെ ഇന്ത്യൻ ബന്ധത്തെപ്പറ്റി ഹിന്ദുസ്ഥാൻ ടൈംസിൽ അദ്ദേഹം എഴുതി. ഇത് കാർട്ടൂണിസ്റ്റ് മഞ്ജുൾ ഇരുപത് വർഷം മുൻപ് വരച്ച ടള്ളിയുടെ കാരിക്കേച്ചർ. അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹത്തെ ഇന്ദിരാ സർക്കാർ പുറത്താക്കി. സെൻസറിങ്ങിന് സമ്മതപത്രം ഒപ്പിടാതിരുന്നതാണ് കാരണം. കുറെ കഴിഞ്ഞ് മോദിയെ പറ്റിയുള്ള ബി ബി സി ഡോക്യുമെൻ്ററി ഇന്ത്യയിൽ വിലക്കിയതിനെയും അദ്ദേഹം വിമർശിക്കുകയുണ്ടായി. കശ്മീരിനെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുകൾ ഹിന്ദുത്വ പക്ഷക്കാരുടെ ആക്ഷേപം വിളിച്ചു വരുത്തി. ടളി പിന്നീട് ബി ബി സിയിൽ നിന്ന് രാജിവെച്ചു. ബി ബി സി അതിൻ്റെ ആദർശത്തിൽ കോർപ്പറേറ്റ് താൽപ്പര്യം കലർത്തി എന്ന് പറഞ്ഞായിരുന്നു രാജി. പിന്നീട് അദ്ദേഹം ഫ്രീലാൻസറായി മികച്ച ഡോക്യുമെൻ്ററികൾ നിർമ്മിച്ചു. പക്ഷേ റേഡിയോ ജേർണലിസ്റ്റ് എന്ന നിലക്കാണ് അദ്ദേഹം ഏറ്റവും അധികം തിളങ്ങിയത്.
Tully was easily among the world's best radio journalists and arguably the best who ever reported from South Asia.
ടെലിവിഷനെ അപേക്ഷിച്ച് റേഡിയോക്കുള്ള പ്രത്യേകത ഒരിക്കൽ അദ്ദേഹം എടുത്തു പറഞ്ഞു. ദൃശ്യങ്ങളില്ലാത്തതിനാൽ ശ്രോതാക്കൾ സ്വന്തം ഭാവന ചേർത്താണ് റിപ്പോർട്ടുകൾ ഉൾക്കൊള്ളുക എന്ന്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ഇന്ത്യയെക്കുറിച്ചാണ്. മാറ്റങ്ങൾക്കിടയിലും സ്വന്തം തനിമ നിലനിർത്തിയിരുന്ന ഇന്ത്യയെപ്പറ്റി, അതിൻ്റെ ഹൃദയത്തെപ്പറ്റി രസത്തോടെ വായിച്ചു പോകാവുന്ന എന്നാൽ ആഴമുള്ള രചനകൾ.
സ്വന്തം രചനകൾക്ക് പുറമെ സതീഷ് ജേക്കബുമായി ചേർന്ന് എഴുതിയ ഇന്ദിരയുടെ അന്തിമ പോരാട്ടം എന്ന ഗ്രന്ഥവും. അകത്തുനിന്നും പുറത്തുനിന്നും ഒരേ സമയം കണ്ടയാളുടെ സാക്ഷ്യങ്ങൾ. ആധികാരികതയും പക്ഷപാതിത്വമില്ലായ്മയും ടള്ളിയുടെ ജേർണലിസത്തിന് ഈട് നൽകി. ഒരു പക്ഷേ അതിനോടൊപ്പം എടുത്തു പറയേണ്ടതാണ് മറ്റുള്ളവരെ കേൾക്കാനുള്ള മനസ്സ്. ഒരു നല്ല ജേർണലിസ്റ്റിന് അവശ്യം വേണ്ട ഗുണം. താൻ ഹിന്ദിയിൽ ചോദിച്ചാലും ഇംഗ്ലീഷിൽ മറുപടി പറയുന്നവരെ പറ്റി അദ്ദേഹം തമാശ പറയും. ഞാൻ എനിക്ക് ഹിന്ദി അറിയുമെന്ന് കാണിക്കുമ്പോൾ അവർ ഇംഗ്ലീഷ് അറിയാമെന്ന് കാണിക്കും. ദ ക്വിൻറ്റിൽ നിന്ന്.
मुसीबत यह है, परेशान यह है कि जब मैं किसी से सवाल पूछता हूँ हिंदी में, वो हमेशा जवाब या आंसर देता है अंग्रेजी में, और मैं तो बहुत गुस्सा होता है और मैं बोलता हूँ कि आप क्यों मुझसे हिंदी नहीं बोलता है। और मेरा ख्याल है कि एक कारण ये है कि वो दिखाना चाहता है कि वो अंग्रेजी बोल सकता है।
First, a report from our correspondent in Delhi, Mark Tully.
ഒരു ജേർണലിസ്റ്റിന് വേണ്ട ഗുണങ്ങൾ എന്തെന്ന് കാണിച്ചു തന്നയാളാണ് ടളി. സഹാനുഭൂതി, കേൾക്കാനുള്ള സന്നദ്ധത, സത്യത്തോടുള്ള പ്രതിബദ്ധത, വിനയം, നർമ്മബോധം, എല്ലാ ചേരുവകളും അദ്ദേഹത്തിലുണ്ടായിരുന്നു.